Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay. അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് ഈ ഒരു സമയം എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? What you really want to tell you right now. Okay, journey. Okay, അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതോ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ളതോ ഒരു സാഹചര്യത്തിലാണെന്ന് കാണുന്നുണ്ട്. ഈ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒത്തിരി കാര്യങ്ങളിൽ ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ whatever may be the situation, നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത് എന്ത് കാരണമായിരുന്നാലും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ തടസ്സങ്ങളെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ life തന്നെ നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ ഒരു ടോട്ടൽ ഇംബാലൻസ് സിറ്റുവേഷനിലേക്ക് പോകുന്നു എന്ന് അവർ നിങ്ങളോട് പറയാണ്. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളും അവർ നിങ്ങളോട് തുറന്ന് പറയാൻ, അതായത് ഇതുവരെയും അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ലാത്ത ഒത്തിരി സീക്രട്സ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ സ്പിരിച്വലി നിങ്ങളുമായിട്ട് ഈ വ്യക്തി കണക്ട് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളിൽ എപ്പോഴും വരുന്നുണ്ട്. എത്ര മാത്രം നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് കളയാനോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നുള്ള ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. അത്തരം ഒരു അവസ്ഥയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. ഓക്കെ, അതായത് അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത്. ഇതൊരു ഏഞ്ചലിക് പവർ ഉള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോകാൻ കഴിയില്ല എന്നുള്ള റിയാലിറ്റി ഇതിനോടകം തന്നെ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഓക്കെ, ഈ വ്യക്തിക്കിടെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ വന്നതിന് ശേഷം സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു അവരുടെ ലോകം തന്നെ നിങ്ങളാണ് എന്ന് അവർ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. എത്ര തന്നെ ഡിസ്റ്റൻസിലാണ്, കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലർക്കും നേരിട്ട് കാണാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ്. എങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ വന്ന് ചേരാൻ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ ഒരു കംപ്ലീഷൻ ഇല്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്. ഓക്കെ, മേ ബി ചില സാഹചര്യങ്ങളോ ചില വ്യക്തികളോ നിങ്ങളെ രണ്ടു പേരെയും അകറ്റിയിരിക്കാം. പക്ഷെ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ വളരെ പവർഫുള്ളായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് അതുവരെയും നിങ്ങൾക്ക് ഈ സ്ട്രഗിൾ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങൾ എന്നാണോ ഒന്നിച്ച് ചേരുന്നത് ആ ഒരു സമയം വരെയും നിങ്ങൾക്ക് രണ്ടു പേർക്കും മന മാനസികമായിട്ട് ഒരുപാട് വേദനകൾ നിങ്ങൾ രണ്ടു പേരും അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഈ സെപ്പറേഷൻ രണ്ടു പേർക്കും താങ്ങാൻ കഴിയാത്തത് പോലെയുള്ള ഫീലിങ്സ് ആണ് കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. Okay, അവർ അവരുടെ സങ്കടങ്ങളാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഈ വേർപാട് അവരെ എത്രമാത്രം ആഴത്തിലാണ് വേദനിപ്പിക്കുന്നത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അവർ അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ പോലും കഴിയുന്നില്ല. അവർ അത്രത്തോളം കരയുകയാണ്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അത്രയും നിങ്ങളെ നഷ്ടമായി പോയതിൽ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. യെസ്, അവർ നിങ്ങളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ മറച്ചു വെച്ചതിൽ അവർക്കിപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്.
റിയാലിറ്റി എന്തായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു life നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണമെന്നിപ്പോൾ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് അതിനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഈ വ്യക്തി നിങ്ങളോടായി പറയുകയാണ്. ആൻഡ് ഫൈനലി നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്നും അകന്ന് മാറുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഈ വ്യക്തിക്ക് ഇങ്ങനൊരു ഫീലിങ്സാണ്, നിങ്ങൾ അവരിൽ നിന്ന് വിട്ടു പോവുകയാണ്. തീർച്ചയായിട്ടും ഒരിക്കലും അവർ നിങ്ങളെ തിരികെ ലൈഫിൽ കൊണ്ടുവരാൻ പോലും കഴിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തിയുള്ളത്. അതുകൊണ്ട് അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയാണ്, അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അവർ തിരികെ കൊണ്ടുവരാൻ അത്രയും അത്രയും അവർ ശ്രമിക്കുകയാണ് ഈ ഒരു സമയത്തും എന്ന് നിങ്ങളോടായി അവർ പറയുകയാണ്. Okay okay messages from your person right now. ഈ ഒരു സമയത്ത് അവരിൽ നിന്നുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് അവരിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Messages from your person right now. I am so restless, can't do anything without you. Okay, അവരിപ്പോൾ ഒരുപാട് റെസ്റ്റ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്. അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പോലും കഴിയുന്നില്ല അവരുടെ ജീവിതത്തിൽ എന്ന് പറയുകയാണ്. And I wish to restart a solid relationship with you my love. Okay, നിങ്ങളുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള ഒരു റിലേഷ റിലേഷൻഷിപ്പിൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And you are my counterpart. Okay, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ, അവരുടെ ജീവൻ്റെ തന്നെ പകുതിയാണ് നിങ്ങൾ എന്ന് അവർ പറയുകയാണ്. And when I met you my life completely changed. I don't wish to lose you. Okay, അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നതിന് ശേഷം സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ നഷ്ടമാകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am manifesting you. Okay, definitely ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാർഡ് നമുക്ക് റീഡിങ്ങിൽ വന്നിട്ടുണ്ട്. And this time I am not ready, give me time. Okay, ഇപ്പോൾ അവർ റെഡി അല്ല. അവരുടെ ലൈഫിൽ അവർക്ക് ഇപ്പോഴും എന്തൊക്കെയോ ചലഞ്ചിങ് സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം എന്ന് അവർ പറയുകയാണ്. അവർക്ക് കുറച്ചുകൂടി ഒരു ടൈം നിങ്ങൾ കൊടുക്കുമോ? I want reunion. Okay, എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അവർ ആഗ്രഹിക്കുകയാണ്. And finally I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളും ഏറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship.
Okay, triple seven. Okay, first തന്നെ ഒരു ഏഞ്ചൽ നമ്പറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. Number four, twenty two, music. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. Number twelve, social media. Okay, letter M, letter C, lovable, lovable ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ടുമോറോ ഒരു പോസിബിലിറ്റിയാണ്. Letter L, blue colour favourite colour ആയിരിക്കാം. പാസ്റ്റ് life കണക്ഷൻ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് തവണ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Twenty one, letter B, letter P, letter T, number sixteen, twenty five, letter O, letter R, number six, talk. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ കാണുന്നുണ്ടാവാം. Number nineteen, letter K, letter A, and seven days, Capricorn ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. Number nineteen, letter P, gardening കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. Twenty seven, green colour, number eight, November month, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. നമ്പർ വൺ, this week, ഈ ഒരു വീക്കിൽ തന്നെ മാറ്റങ്ങൾ വരാം. ട്രൂ love, ഓക്കെ, തീർച്ചയായിട്ടും ഈ പ്രണയം ഒരു ട്രൂ love ആയി മാറുന്നുണ്ടാവാം. Letter V, number thirteen, twenty nine and finally number two. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.